ഹായ് ഡിയേഴ്സ്, നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ വീട്ടിൽ തന്നെ ഇരിക്കുന്നതുകൊണ്ട് നമുക്ക് ഒരു ദിവസം കടന്നു പോകുന്നത് അറിയേയില്ലായിരുന്നു. ഇപ്പോൾ ഈ വീഡിയോ ഇടുന്നതുകൊണ്ടാണ് നമുക്ക് എത്ര ഒരു ദിവസം കഴിഞ്ഞു പോകുന്നത് മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മുടെ അടുക്കളപ്പണി ഇങ്ങനെ പുരോഗമിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ, ഓരോന്നോരോന്നായിക്കൊണ്ടിരിക്കുന്നു. അതിനിടക്ക് എൻ്റെ മീൻ മുറിക്കൽ പണി കഴിഞ്ഞു കേട്ടോ. ഇത് നത്തലാണ് നമുക്ക് കിട്ടിയത്. ഇത് മുറിച്ചെടുക്കാൻ കുറച്ച് പ്രയാസമാണ്, പക്ഷേ മുറിച്ച് കഴിഞ്ഞാലോ കാണാനോ ഒട്ടും ഉണ്ടാവില്ല, കുറച്ചേ ഉണ്ടാവും താനും. ഞാനിങ്ങനെ മുറ്റത്ത് കൊണ്ടുപോയിട്ട് കേട്ടോ മീൻ മുറിക്കുക, അടുക്കളയിൽ നിന്നൊന്നും മുറിക്കൂല. ഇവിടെ കാക്കൻ്റെയും പൂച്ചൻ്റെ ഒരു ബഹളമായിരിക്കും, എന്നാലും എനിക്ക് അടുക്കളയിൽ നിന്ന് മീൻ മുറിച്ചെടുക്കാൻ പറ്റൂല. അങ്ങനെ നമ്മുടെ മീൻ മുറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് കഴുകിയെടുക്കാം. ഇത് കറി വെച്ചാൽ അത്ര നന്നാവില്ല, അതുകൊണ്ട് ഞാൻ വിചാരിക്കുന്നത് നമുക്ക് വറുത്തെടുക്കാമെന്ന്. ഇത് നമുക്കൊന്ന് മുളക് പൊടി മഞ്ഞൾ പൊടി ഇട്ട് മിക്സ് ചെയ്ത് നമുക്കിത് വറുത്തെടുക്കാം. അപ്പോൾ നമുക്ക് വെള്ളരി തൊലിയോടെ കഷ്ണിച്ചെടുക്കുക. എന്നിട്ട് ഇത് തക്കാളിയും പച്ചമുളകും മുറിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. അപ്പോൾ പരിപ്പ് ഉപയോഗിക്കാത്തവരുണ്ടാവില്ല, അങ്ങനത്തെ അവർക്ക് പറ്റിയൊരു കറിയാണ് കേട്ടോ ഇത്. ഇതിൽ ചിലർ പുളി ഒഴിക്കും, പക്ഷെ ഞാൻ പുളി ഒഴിക്കുന്നില്ല, തക്കാളി മാത്രം ഇട്ടിട്ട് ആണ് വെക്കുന്നത്. അപ്പോൾ ഇന്ന് പിള്ളേർക്കൊക്കെ ലീവായതുകൊണ്ട് ഒന്ന് ഫോൺ പിടിച്ചതിനൊക്കെ ആളെല്ലാം ഉണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇപ്പോൾ ഞാൻ ആടെ വെച്ച് ഇവിടെ വെച്ച് എന്തെല്ലോ ആക്കിയിട്ടാണ് ഞാൻ വീഡിയോ എടുക്കുക. അപ്പോൾ ഇത് നമുക്ക് ഒരു വിസിൽ കഴിഞ്ഞിട്ടെടുക്കുക. അതിന് ഇതിലേക്ക് തേങ്ങയും മഞ്ഞളും മുളകും കുറച്ച് ജീരകവും ഇട്ട് അരച്ചെടുക്കുക. ചേർത്ത് വറവിട്ടെടുക്കുക. കുറച്ച് മുളക് പൊടി ചേർക്കണം കേട്ടോ, എന്നാലൊരു കളറുണ്ടാവും.
ഇപ്പോൾ കടുക് വറുത്തിടുമ്പോൾ നമുക്ക് കുറച്ച് ഉലുവ കൂടി ചേർത്ത് വറവിട്ടെടുക്കണം. അപ്പോൾ നമ്മുടെ ഉച്ചഭക്ഷണം റെഡി ആയി കേട്ടോ. ഞാൻ മീൻ കറി വെച്ചിട്ടില്ല, ഒന്ന് ഫ്രൈ ചെയ്തെടുത്തതാണ്. അപ്പോൾ നമ്മുടെ ചോറ് വിളമ്പി വെക്കട്ടെ. നമുക്കിനി ചോറുണ്ണാം. അപ്പോൾ ഇന്ന് എൻ്റെ ഉച്ചയൂണ് എളുപ്പത്തിൽ തയ്യാറായി കേട്ടോ. ഞാൻ മീൻ കറിയൊന്നും വെച്ചിട്ടില്ല, അതുകൊണ്ട് ഇന്ന് വേഗം ചോറ് റെഡി ചെയ്യാം. അപ്പോൾ ചീര എപ്പോഴും ഉണ്ടാവും, ഞാൻ ഇന്നലെ പറഞ്ഞിട്ടില്ല, ചീര എപ്പോഴും ഇവിടെ സ്ഥിരമാണ്. അപ്പോൾ ചോറ് ഭക്ഷണം ഉണ്ടാക്കുന്നതല്ല, ഇനിയിപ്പം അടുക്കള വൃത്തിയാക്കലാണ് ഭയങ്കര ടാസ്ക്. അങ്ങനെ കഴുകി വെക്കാൻ ഒരുപാട് പ്ലേറ്റ് ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ തേച്ച്.